നമസ്കാരം. വർഷങ്ങളോളം മരുഭൂമിയിലെ ചൂടിൽ വിയർപ്പൊഴുക്കി സ്വന്തം നാടിനും വീടിനും വേണ്ടി ജീവിതം ഉഴിഞ്ഞു വെച്ചവരാണ് ഓരോ പ്രവാസിയും. അവരുടെ സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും പലപ്പോഴും അവർക്ക് അന്യമായിരുന്നു. സ്നേഹബന്ധങ്ങളെയും ആഘോഷങ്ങളെയും ഫോൺ വിളികളിൽ ഒതുക്കി അവർ ജീവിതം കെട്ടിപ്പടുത്തു. എന്നാൽ കാലം മുന്നോട്ട് പോകുമ്പോൾ അവരുടെ വാർദ്ധക്യകാലം ഒരു ചോദ്യചിഹ്നമായി അവശേഷിക്കുന്നു. കഷ്ടപ്പെട്ട് സ്വരുക്കൂട്ടിയതെല്ലാം കുടുംബത്തിനു വേണ്ടി, ഭാവിക്ക് വേണ്ടി ചെലവഴിക്കുമ്പോൾ സ്വന്തം വാർദ്ധക്യത്തിൽ അവർ ഒറ്റപ്പെടുമോ എന്ന ചിന്ത പലരുടെയും ഉറക്കം കെടുത്തുന്നുണ്ട്. ഈ വേദന നിറഞ്ഞ ചോദ്യങ്ങൾക്കൊരു ഉത്തരം നൽകാൻ അവർക്കൊരു കൈത്താങ്ങായി സൗദി അറേബ്യയുടെ പുതിയ പെൻഷൻ പദ്ധതി കടന്നു വരുന്നു. ആ ചോദ്യങ്ങൾക്കുള്ള ഉത്തരമാണ് സൗദി അറേബ്യ മുന്നോട്ട് വെക്കുന്ന പുതിയ പെൻഷൻ പദ്ധതി എന്ന് പറയാം. ഒരുപാട് വർഷത്തെ അനിശ്ചിതത്വങ്ങൾക്കും കാത്തിരിപ്പിനും ശേഷം പ്രവാസികളുടെ വാർദ്ധക്യകാലത്തിന് ഒരു സുരക്ഷിത തണൽ ഒരുങ്ങുന്നു. സ്വന്തം പൗരന്മാർക്കൊപ്പം തന്നെ വിദേശ തൊഴിലാളികളെയും ഉൾപ്പെടുത്തിയുള്ള പുതിയ പെൻഷൻ പദ്ധതി നടപ്പാക്കാൻ ഒരുങ്ങുകയാണ് Saudi. Public pension and savings programme എന്ന പേരിൽ വോളണ്ടറി പെൻഷൻ സേവിങ്സ് പദ്ധതിയാണ് സർക്കാർ ആരംഭിക്കുന്നത്. അതായത് പദ്ധതിയുടെ ഭാഗമാകൽ നിർബന്ധമുള്ള കാര്യമല്ല. താല്പര്യമുള്ളവർ മാത്രം ഈ പെൻഷൻ പദ്ധതിയിൽ ചേർന്നാൽ മതി. പദ്ധതിയിൽ ചേർന്നവർക്ക് വലിയ ആനുകൂല്യങ്ങൾ ലഭിക്കുമെന്നാണ് പറയുന്നത്. ഇനി എന്തിനാണ് സൗദി ഇപ്പോൾ ഇങ്ങനെ ഒരു പെൻഷൻ പദ്ധതി നടപ്പാക്കുന്നതെന്ന് ചോദിച്ചാൽ അതിന് പ്രധാനമായും രണ്ട് കാരണങ്ങളാണുള്ളത്. ഒന്ന്, വിദേശത്തേക്ക് അയക്കപ്പെടുന്ന വൻതോതിലുള്ള പണത്തിൽ അല്ലെങ്കിൽ റെമിറ്റൻസിൽ കുറവ് വരുത്തുക. രണ്ട്, കുടുംബങ്ങളുടെ സമ്പാദ്യം പ്രോത്സാഹിപ്പിക്കുക. കണക്കുകൾ പരിശോധിച്ചാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സൗദി അറേബ്യയിലെ വിദേശ തൊഴിലാളികൾ നൂറ്റി നാൽപ്പത്തിനാല് പോയിന്റ് രണ്ട് ബില്യൺ സൗദി റിയാൽ അല്ലെങ്കിൽ മുപ്പത്തെട്ട് പോയിന്റ് നാല് ബില്യൺ ഡോളറാണ് വിദേശത്തേക്ക് അയച്ചത്. ഇത് മുൻ വർഷത്തെ അപേക്ഷിച്ച് പതിനാല് ശതമാനം കൂടുതലാണ്. കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ വിദേശത്തേക്ക് അയച്ച മൊത്തം തുക ഒന്നേ പോയിന്റ് നാല് മൂന്ന് ട്രില്യൺ റിയാലാണ്. ബംഗ്ലാദേശികൾ കഴിഞ്ഞാൽ സൗദി അറേബ്യയിലെ ഏറ്റവും വലിയ പ്രവാസി സമൂഹം ഇന്ത്യക്കാരാണ്. ഇതിൽ ഭൂരിപക്ഷവും മലയാളികൾ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ ആദ്യ പാദത്തിൽ സൗദി അറേബ്യയുടെ സോഷ്യൽ ഇൻഷുറൻസ് സിസ്റ്റത്തിൽ പന്ത്രണ്ട് പോയിന്റ് എട്ട് മില്യൺ പേരായിരുന്നു ഉണ്ടായിരുന്നത്. ഇതിൽ എഴുപത്തിയേഴ് ശതമാനം, അതായത് ഏകദേശം പത്ത് മില്യൺ വിദേശ തൊഴിലാളികളായിരുന്നു. പുതിയ സേവിങ്സ് പദ്ധതി വിദേശ തൊഴിലാളികൾ അവരുടെ രാജ്യത്തേക്ക് പണം അയക്കുന്നതിന് പകരം സൗദി അറേബ്യയ്ക്കുള്ളിൽ തന്നെ സമ്പാദ്യവും നിക്ഷേപവും നടത്താനുള്ള അവസരം നൽകുന്ന തരത്തിലാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ അംഗീകരിക്കപ്പെട്ട പ്രധാന പെൻഷൻ പരിഷ്കരണങ്ങളുടെ ചുവട് പിടിച്ചാണ് പുതിയ പദ്ധതിയും നടപ്പാക്കുന്നത്. അതിൽ ആദ്യത്തേത് ഔദ്യോഗിക വിരമിക്കൽ പ്രായം അൻപത്തിയെട്ടിൽ നിന്ന് അറുപത്തി അഞ്ചിലേക്ക് ഉയർത്തി എന്നതാണ്. വിരമിക്കലിന് അർഹത നേടുന്നതിനുള്ള കോൺട്രിബ്യൂഷൻ കാലയളവ് മുന്നൂറ് മാസത്തിൽ നിന്ന് മുന്നൂറ്റി അറുപത് മാസമായി വർദ്ധിപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തി ഏഴോടെ ജീവനക്കാർക്കും തൊഴിലുടമകൾക്കും ഒൻപത് ശതമാനത്തിൽ നിന്ന് പതിനൊന്ന് ശതമാനം വരെ ഘട്ടം ഘട്ടമായി വർദ്ധിപ്പിക്കും തുടങ്ങിയവയൊക്കെയാണ് പരിഷ്കരണങ്ങൾ. സൗദിയുടെ സാമ്പത്തിക വികസന പദ്ധതിയായ വിഷൻ രണ്ടായിരത്തി മുപ്പതിന്റെ ഭാഗമായിട്ടാണ് പുതിയ പദ്ധതിയും കാണുന്നത്. News desk Eenadu Malayalam.